നമസ്കാരം. കേരള സർവകലാശാലയുടെ ഏറ്റവും പ്രധാന വിഷയമെന്നത് S F I എന്ന വിദ്യാർത്ഥി സംഘടന തന്നെയാണ്. എങ്ങനെ ഓരോ ദിവസവും സമരം നടത്താം, അത് വഴി എങ്ങനെ ഒരു പഠിപ്പ് മുടക്കാം എന്നൊക്കെ ഒരു ഗവേഷണമാണ് S F I നടത്തുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി, അപ്പോൾ കൊടിയും ബാനറും പിടിച്ചുകൊണ്ട് കേരള യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പ് മുടക്കാനായിട്ട് ഇവരെത്തും. ഇപ്പോൾ സർവകലാശാലയെ മൊത്തത്തിൽ തകർക്കാൻ ശ്രമിക്കുന്ന S F I വിദ്യാർത്ഥികളെ തന്നെ പുറത്താക്കാൻ വേണ്ടി വി സി mohankunnumal ഒരു നിർണായകമായ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. അതായത് ക്രിമിനൽ കേസ് പ്രതികളായാൽ യൂണിവേഴ്സിറ്റികളിലെ കോളേജുകളിൽ അഡ്മിഷൻ ഇല്ല എന്ന ഒരു നിർണായക തീരുമാനമാണ് കേരള വി സി ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള വിദ്യാർത്ഥികൾക്ക് സർവകലാശാലയിൽ, അതായത് കേരള സർവകലാശാലയുടെ അഫിലിയേറ്റഡ് ചെയ്തിട്ടുള്ള കോളേജുകളിലോ ക്യാമ്പസുകളിലോ തുടർ പഠനം ഇനി നടക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള പാർട്ടി എന്ന വിദ്യാർത്ഥി സംഘടനയ്ക്കുള്ള പേര് S F ഐക്ക് തന്നെയാണ്. ഇങ്ങനെ ഒരു ഉത്തരവ് കൊണ്ടുവരുമ്പോൾ ക്യാമ്പസിൽ പിന്നെ S F I എന്ന സംഘടന ഉണ്ടാകില്ല എന്നതാണ് മറ്റൊരു കാര്യം. വിഷയത്തിൽ കോളേജുകൾക്ക് വി സി mohankunnumal circular അയച്ചിരിക്കുകയാണ്. പ്രവേശനം നേടുന്നവർ ക്രിമിനൽ കേസുകളിൽ കൂടാതെ പുതിയതായി അഡ്മിഷൻ എടുക്കാൻ വരുന്ന കുട്ടികൾ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് സത്യവാങ്മൂലം നൽകണമെന്നാണ് സർക്കുലറിൽ ഉള്ളത്. സത്യവാങ്മൂലം ലംഘിച്ച് കേസിൽ പ്രതികളായാൽ നടപടി യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും സർക്കുലറിൽ വ്യക്തമായി പറയുന്നുണ്ട്. സത്യവാങ്മൂലത്തിൽ നാല് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് കോളേജുകളിൽ നിന്ന് ഡീബാർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ക്രിമിനൽ കേസുകളിൽ പ്രതികളാണോ, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമ കേസുകളോ ക്രിമിനൽ കേസുകളിലോ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ, പരീക്ഷാ ക്രമക്കേടിന് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നിവയാണ് ഈ ചോദ്യത്തിന് ഉള്ളത്. ഈ ചോദ്യങ്ങൾക്ക് പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾ മറുപടി നൽകണം. സർക്കുലർ ലംഘിച്ചാൽ നടപടി കോളേജ് കൗൺസിലിന് തീരുമാനിക്കാമെന്നും സർക്കുലറിൽ വ്യക്തമായി പറയുന്നുണ്ട്. പഠനം ഉപേക്ഷിച്ചവർ സംഘടനാ പ്രവർത്തനം ലക്ഷ്യം വെച്ച് കോഴ്സുകളിൽ പുനഃപ്രവേശനം നേടുന്നത് ശ്രദ്ധയിൽപ്പെട്ട പശ്ചാത്തലത്തിലാണ് കേരള സർവകലാശാലയുടെ നിർണായകമായ തീരുമാനമുണ്ടായിരിക്കുന്നത്. വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സിൻഡിക്കേറ്റ് ഉപസമിതിയാണ് തീരുമാനമെടുത്തത്. വാട്സാപ്പ് കോപ്പി അടിച്ചതിനെ തുടർന്ന് മൂന്ന് വർഷത്തേക്ക് ഡിബാർ ചെയ്യപ്പെട്ട വിദ്യാർത്ഥി മറ്റൊരു വിഷയത്തിൽ പുനഃപ്രവേശനം നേടിയത് കേരള സർവകലാശാല റദ്ദാക്കിയിരുന്നു. അതേസമയം നടപടിയിൽ പ്രതിഷേധിച്ച് S F I സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് രംഗത്തെത്തി. ചരിത്ര നിഷേധ ഉത്തരവുകൾ പൊതുജനങ്ങൾ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുമെന്നാണ് S F I ഫേസ്ബുക്കിൽ കുറിച്ചത്. വൈസ് ചാൻസലറുടെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമെന്നും പി എസ് സഞ്ജീവ് പറയുന്നുണ്ട്. അതിനിടെ ചട്ടലംഘനം ഒഴിവാക്കാൻ അസാധാരണ നീക്കവുമായി Kerala V C doctor mohankunnumal രംഗത്തുണ്ട്. നവംബറിൽ തീരുമാനിച്ചിരുന്ന സെനറ്റ് യോഗത്തിന് മുമ്പേ പെട്ടെന്ന് സ്പെഷ്യൽ സെനറ്റ് യോഗം വിളിച്ചു ചേർത്തു. ഒക്ടോബർ നാലിനാണ് സെനറ്റ് യോഗം നടക്കാൻ പോകുന്നത്. യോഗത്തിലെ ഒരേ ഒരു അജണ്ട ഡിഗ്രി സർട്ടിഫിക്കറ്റ് അംഗീകരിക്കൽ മാത്രമാണ്. നവംബർ ഒന്നിനാണ് സെനറ്റ് യോഗം വി സി തീരുമാനിച്ചത്. ഇത് ഗവർണർക്ക് പങ്കെടുക്കാനുള്ള സൗകര്യം കൂടി കണക്കിലെടുത്തായിരിക്കുമെന്നാണ് സൂചന. എന്തായാലും S F I സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. കൂടാതെ കേരള യൂണിവേഴ്സിറ്റി എന്നത് എന്ത് തോന്നിവാസവും കാണിക്കാനുള്ള ക്യാമ്പസാണ് എന്നൊരു സംസാരം പണ്ട് മുതലേയുണ്ട്. ആ ചീത്തപ്പേര് എടുത്തു കളയാനാണ് വി സി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. News desk Tatwamayi T V.